Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ഇടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ എരുമപ്പെട്ടിയിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. District session judge K N. Prashant ഉദ്ഘാടനം ചെയ്തു.
ഡിസ്ട്രിക്ട് സെഷൻ ജഡ്ജ് K N. Prashant ഉദ്ഘാടനം ചെയ്തു. Major K P. Joseph kick off നിർവഹിച്ചു. Block panchayat member M M. Saleem, sub committee chairman K A. Fareed Ali, convener Akbar Ali Vellarakkad, ഇടം സെക്രട്ടറി കെ.പി. ജയൻ, കെ വിജയൻ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സമൂഹത്തിനിടയിൽ വർദ്ധിച്ചു വരുന്ന ഈ ലഹരി ഉപയോഗം, പ്രത്യേകിച്ചും രാസലഹരി പോലെയുള്ള ഉപയോഗങ്ങൾ ഒരു തലമുറയെ മുഴുവൻ വളർത്തിയെടുക്കുന്നതിന് പകരം തളർത്തുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ്. ഒരു കാലഘട്ടത്ത് നമ്മുടെ നാട്ടിൽ ക്ലബ്ബുകളും വായനശാലകളുമായി വൈകുന്നേരങ്ങളിൽ പന്ത് കളിച്ചിരുന്ന കുട്ടികളെല്ലാം ഇത്തരത്തിലുള്ള ലഹരിയിലേക്ക് പോകുമ്പോൾ അതിൽ നിന്ന് മാറ്റി ചിന്തിക്കാനും അവരുടെ ക്രിയാത്മകതയെ, സർഗാത്മകതയെ എല്ലാം നല്ല വശങ്ങളിലേക്ക് തിരിക്കാനുമാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അതിനെന്താണ് എനിക്കുള്ള അർഹത എന്ന് ഞാൻ സാധാരണ ആലോചിക്കാറുണ്ട്. ഞാൻ ഒരിക്കൽ പോലും ഈ ലഹരികൾ, ഒരു തരത്തിലുള്ള ലഹരികളും ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് ഇത്തരം ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് എനിക്കുള്ള ഒരു യോഗ്യത എന്ന് ഞാൻ കാണുന്നു.
News bureau, Erumapetty.
You are watching VCV News.